ഇന്ന് നമുക്ക് നല്ല കുഞ്ഞു മത്തി ശുപ്പാരം കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നോക്കിയപ്പോൾ നല്ല പച്ച കുരുമുളക് മുറ്റത്ത് നിൽക്കുന്നു. എങ്കിൽ പിന്നെ ഇന്നത്തെ പരീക്ഷണം അത് വെച്ചിട്ടാകാം. ഇഞ്ചി ചെറിയ പീസുകളാക്കി എടുക്കാം. കൂടെ പച്ച കുരുമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും. വെളുത്തുള്ളി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇവിടെ ആർക്കും വലിയ ഇഷ്ടമല്ലെന്ന്, അല്ലാതെ വെളുത്തുള്ളിയുടെ വില ഓർത്തിട്ടൊന്നും അല്ല കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് എടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ടേ. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടണം. ഇനി ഇത് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുളിച്ച് സുന്ദരന്മാരായിരിക്കുന്ന മീനും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. മീനിലേക്ക് നല്ലപോലെ മസാലയെല്ലാം പിടിക്കട്ടെ. നമ്മുടെ മീൻ പുരട്ടി വെച്ചിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഇതെന്താ കറുത്തിരിക്കുന്നതെന്നല്ലേ? പച്ചക്കുരുമുളക് വരട്ടിയത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഈ കളറിലിരിക്കുന്നത്. നന്നായിട്ട് വറുത്ത് മൊരിയിച്ചെടുക്കാം. നമുക്ക് മീൻ വറുത്തത് മാത്രം പോരല്ലോ ചോറിന് കൂട്ടാൻ. അതുകൊണ്ട് നമുക്കൊരു നെല്ലിക്ക ചമ്മന്തിയും കൂടി ഉണ്ടാക്കാം. നെല്ലിക്ക ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ നെല്ലിക്ക, തേങ്ങ, കാന്താരി, ഉള്ളി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചൂട് ചോറിൻ്റെ കൂടത്തി നമ്മുടെ നെല്ലിക്ക ചമ്മന്തി മീൻ വറുത്തതും. ആദ്യം നമുക്ക് കുഞ്ഞിക്ക് തന്നെ കൊടുത്തു നോക്കാം. കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ബാക്കി എല്ലാവർക്കും ചോറ് കൊടുക്കട്ടെ.